ജില്ലാ ബുള്ളറ്റ് റോയൽ എൻഫീൽഡ് യൂസേഴ്സ് ക്ലബിന്റെ bike rally ശ്രദ്ധേയമായി. ജില്ലാ ബുള്ളറ്റ് റോയൽ എൻഫീൽഡ് യൂസേഴ്സ് ക്ലബ്ബുമായി ചേർന്ന് സംഘടിപ്പിച്ച റാലിയിൽ എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ADM G Nirmal Kumar flag off ചെയ്തു. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി കൊല്ലം ബീച്ച് ചുറ്റി തിരികെ ചിന്നക്കട, പുള്ളിക്കട വഴി ആശ്രാമത്തൊരുക്കിയ പ്രദർശന നഗരിയിൽ എത്തി. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ പ്രചരണാർത്ഥമാണ് bike rally സംഘടിപ്പിച്ചത്.
നഗരിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വാർഷികാഘോഷം, എന്റെ കേരളം പ്രദർശന വിപണനമേള, ആസനങ്ങൾ, ചലച്ചിത്രമേള, ഭക്ഷ്യമേള, പുസ്തകമേള. കൊല്ലം സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ പ്രദർശന നഗരിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Deputy excise commissioner M Naushad, excise inspector C P Dileep, assistant excise ഇൻസ്പെക്ടർമാരായ നിർമ്മലൻ തമ്പി, വിധു കുമാർ, കൊല്ലം bullet royal Enfield users club secretary bullet മണി, ജോയിന്റ് സെക്രട്ടറി നൌഷാദ്, രക്ഷാധികാരി ജമാൽ തുടങ്ങിയവർ പങ്കെടുത്തു.